ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത് ഗ്രീൻ താര മന്ത്രത്തെ പറ്റിയാണ്. നിങ്ങൾ ചോദിക്കുന്നത് നടത്തി തരുന്ന അത്ഭുത മന്ത്രം. ഗ്രീൻ താരാദേവി എന്ന പേര് അത്ര സുപരിചിതമായിരിക്കില്ല. പൊതുവെ വളരെ കുറച്ചു ആളുകൾ മാത്രമേ ഈ പേര് കേട്ടു കാണുകയുള്ളൂ. ഗ്രീൻ താരാദേവി എന്നത് ബുദ്ധമതവിശ്വാസികൾ ആരാധിച്ചു വരുന്ന ഒരു സ്ത്രീ ദേവതയാണ്. പ്രത്യേകിച്ച് വജ്രയാന ബുദ്ധമതത്തിലും മഹായാന ബുദ്ധമതത്തിലും അവർ ആരാധിക്കപ്പെടുന്നു. വജ്രയാന ബുദ്ധമതത്തിൽ ആമോഘസിദ്ധി ബുദ്ധന്റെ പത്നിയായ ഒരു സ്ത്രീ ബുദ്ധയാണ് ഗ്രീൻ താര. സംസാരത്തിലെ ജീവികളുടെ നിലവിളി കേട്ട് അവരെ ലൈംഗികവും ആത്മീയവുമായ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു രക്ഷകയായും താര അറിയപ്പെടുന്നു. താരയെ പലപ്പോഴും ജ്ഞാനം, സഹാനുഭൂതി എന്നീ ഗുണങ്ങളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യരിൽ നിന്നും സഹായത്തിനായുള്ള അപേക്ഷകൾക്ക് ഉടനടി പ്രതികരിക്കുന്നതിന് അവൾ പ്രശസ്തയാണ്. ഗ്രീൻ താര എന്നാൽ പച്ച നിറത്തിലുള്ളവൾ എന്നാണ് അർത്ഥം. കൂടാതെ കരുണയും സ്നേഹവും നിറഞ്ഞവൾ, ഒരു അമ്മയുടെ മനസ്സോടു കൂടിയവൾ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്നതിൽ മുൻപിൽ നിൽക്കുന്ന ദേവിയാണ് ഗ്രീൻ താര. പച്ച എന്നാൽ തന്നെ ഐശ്വര്യം, സമൃദ്ധി എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കുണ്ടാകുന്ന ഭയം, ഉത്കണ്ഠ ഇതെല്ലാം നീക്കി നമുക്ക് എന്താണോ വേണ്ടത് അത് ന്യായമായ ആഗ്രഹമാണെങ്കിൽ അത് 100% നിറവേറ്റി തരുന്ന ഒരു മന്ത്രമാണ് ഗ്രീൻ താര ദേവിയുടേത്. ഈ മന്ത്രം കൂടുതലായിട്ടും ബുദ്ധമതത്തിലുള്ളവരാണ് പ്രയോജനപ്പെടുത്തുന്നത്. നമ്മുടെ ആവശ്യം എന്തുമായിക്കോട്ടെ, അത് നടത്തി തരുവാൻ ശക്തിയുള്ള ഒരു മന്ത്രമാണ് താരാദേവിയുടേത്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് താരാദേവിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. സ്നേഹത്തോടു കൂടി മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ദേവി സാധിപ്പിച്ചു തരുന്നതാണ്. അതിനായി നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായ നിലയിൽ ഈ മന്ത്രം ഉച്ചരിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നിറവേറും. ഈ മന്ത്രം രാവിലെയോ വൈകിട്ടോ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ജപിക്കാവുന്നതാണ്. മന്ത്രം ജപിക്കുന്നതിനായി ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആദ്യത്തെ 7 ദിവസം 108 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഒരാഴ്ച ഈ മന്ത്രം ജപിച്ചതിനു ശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസം 64 തവണ വീതം ഉച്ചരിച്ചാൽ മതിയാകും. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതുവരെ ഈ അത്ഭുത മന്ത്രം ജപിക്കാവുന്നതാണ്. എന്നാൽ ഈ മന്ത്രം വെറും നിലത്തിരുന്ന് ജപിക്കുവാൻ പാടുള്ളതല്ല. ഒരു പായയിലോ വിരിയിലോ ഇരുന്ന് ഏത് ദിശയിലേക്ക് നോക്കിയും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്.
എല്ലാവരും മടിക്കാതെ തന്നെ ഈ മന്ത്രം ചൊല്ലി നോക്കുക. ഓം താരേ തൂ താരേ തുരേ സോഹ എന്നാണ് ഉച്ചരിക്കേണ്ടത്. കടങ്ങളും കഷ്ടതകളും തീർന്ന് ജീവിതത്തിൽ സമൃദ്ധിയും ഭാഗ്യവും കൊണ്ടുവരാൻ ഈ മന്ത്രം സഹായിക്കുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഈ അത്ഭുത മന്ത്രം ജപിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. നന്ദി, നമസ്കാരം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക.